ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മട്ടൺ കറി ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ് ഇത്. ചോറിൻ്റെ കൂടെ, പലഹാരങ്ങളുടെ കൂടെ, എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കാൻ ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോക്കിൽ പോവാം. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിൻ്റെ മട്ടൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. മട്ടൻ വാങ്ങിക്കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് വാരാൻ വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ല പോലെ വാർന്നതിന് ശേഷം നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. മട്ടനാകുമ്പോൾ അത് എല്ലും കൊഴുപ്പൊക്കോട് എല്ലാം കൂടി ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മട്ടനൊക്കെ നല്ല പോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോ മട്ടനാണ് കേട്ടോ. കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇറച്ചിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക, ഒരുപാട് ഉപ്പ് ഇടണ്ട. പിന്നെ അതിലേക്ക് ഞാൻ 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് മട്ടനൊന്ന് ആദ്യം വേവിച്ചെടുക്കുന്നുണ്ട്. അതിലേക്കുള്ള മസാലയാണ് ഇപ്പോൾ ഞാനിടുന്നത്. പിന്നെ ഞാനെനിക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി തന്നെയാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് വലിയ നാരങ്ങയാണ്, അപ്പോൾ അതിൻ്റെ ഒരു മുറി നാരങ്ങൻ്റെ ജ്യൂസ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങൻ്റെ ജ്യൂസിന് പകരം നിങ്ങൾക്ക് സുർക്കയോ അല്ലെങ്കിൽ തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുക. നാരങ്ങ ആകുമ്പോൾ ഒന്നുകൂടി ഇതാണ് തൈരിനെക്കാട്ടി. എന്നിട്ട് നല്ല പോലെ കൈ കൊണ്ട് മിക്സാക്കി എടുക്കുക. നമ്മളിട്ട മസാല ഈ മട്ടൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അപ്പോൾ അത് ഞാൻ കൈകൊണ്ട് നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ട് ഇനി ഇത് കുക്കറൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ 3 വിസിലടുപ്പിക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലല്ല, ഹൈ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 വിസിലടുപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് വിസിലൊക്കെ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. ഇനി അതിൻ്റെ എയർ മുഴുവനും പോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനിതാ ഞാൻ കുറച്ച് ഓയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണ് കുക്ക് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നാടൻ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഞാൻ അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇടുമ്പോൾ നമ്മുടെ ഇറച്ചിക്ക് നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ കറിക്ക്. നല്ലൊരു അടി കട്ടിയുള്ള ചട്ടി വെച്ച് ഫ്ലെയിം ഓണാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടതിന് ശേഷം ഞാനൊരു 350 ഗ്രാം ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ ചതച്ചെടുത്തതാണ്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ല, വലിയ ഉള്ളി മാത്രമാണെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. രണ്ട് ഉള്ളി ഇട്ട് കൊടുത്താൽ മതി, രണ്ട് വലിയ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി നല്ലപോലെ ചതച്ചെടുത്തതാണ്.
അതുപോലെ തന്നെ ഒരു കുടം വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അത് ഞാൻ ചാച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം എണ്ണയിലിടുമ്പോൾ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാൻ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്തത്. പിന്നെ എല്ലാം പാടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴന്ന് കളറൊക്കെ ഒന്ന് വ്യത്യാസമായി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ നമ്മുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് പച്ചമണം മാറി അതിൻ്റെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനതിലേക്ക് 3 തക്കാളിയാണ്, ചെറുതാണ് കേട്ടോ, ഒരു മീഡിയം സൈസ് പോലത്തെ തക്കാളിയാണത്. ആ 3 തക്കാളി ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് നല്ലപോലെ വെന്ത് സോഫ്റ്റായിട്ട് എണ്ണ തെളിഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കിയതിന് ശേഷം അവിടെ മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് അങ്ങനെ വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് സോഫ്റ്റായി വരും. ഞാനിതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ തുറന്നിട്ട് നല്ലപോലെ ഇളക്കിയതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇതൊരു ഞാൻ എല്ലാം പാടെ കൂട്ടി പൊടിച്ചൊരു വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് ഈ വലിയ ജീരകത്തിൻ്റെ പൊടി ഇടുമ്പോൾ. അതും കൂടി ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കി അതൊന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ എയറൊക്കെ പോയതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കുന്നുണ്ട്. നമ്മൾ ബീഫല്ല കേട്ടോ, മട്ടന്. അപ്പോൾ അതാ മട്ടനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു 90% വെന്തിട്ടുണ്ട്. നമ്മളൊരു പൊട്ട് പോലും വെള്ളം ഒഴിക്കാതെ തന്നെ വെച്ചിരിക്കണം, എന്നാലും വെള്ളം ഉണ്ടായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വേവ് നമ്മൾ മസാലയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ മസാലൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നല്ലപോലെ വഴന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ വേവിച്ച ശേഷം മട്ടൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടും കൂടി ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും, ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് മറന്നു പോകരുത്. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് മട്ടനും കൊട്ടിയതിന് ശേഷം നല്ലപോലെ ഇളക്കി ഞാൻ മസാലയൊക്കെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് 1.5 സ്പൂണ് കുരുമുളകാണ് കേട്ടോ പൊടിച്ചത്. ഞാൻ ഫ്രഷായി പൊടിച്ചതാണത്. നമ്മൾ പൊടി ഇടുന്നതിനെക്കാട്ടി നമ്മൾ ഫ്രഷായി പൊടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഒരു 2-3-4 പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഞാനതൊരു 5 മിനിറ്റ് ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മട്ടനൊന്ന് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ മസാലയും മട്ടനും പാടെ നല്ലപോലെ ഒന്ന് സെറ്റായി കിട്ടാനാണ് ഒരു 5 മിനിറ്റ് ഇളക്കിയിട്ട് മൂടി വെച്ചത് കേട്ടോ. അപ്പോൾ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. അടിപൊളി മണമാണ്. ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിനയിലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടപ്പോൾ തന്നെ നമ്മുടെ മട്ടൻ കറി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇരിക്കും തോറും നല്ലപോലെ ടേസ്റ്റും ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വെച്ച മട്ടൻ കറിയാണ് കേട്ടോ. അത് സാധാ ചോറിന് വേണ്ടി വെച്ചത് തന്നെയാണ്. ഇത്ര നേരം എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അത്ര എളുപ്പത്തിൽ നല്ല ഈസി ആയിട്ട് നല്ല അടിപൊളി മട്ടൻ കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല കിടിലൻ കറിയാണ് കേട്ടോ. ഇത് ഞാൻ ഉച്ചയ്ക്കാണ് വെച്ചത്. ഉച്ചക്കലത്തേനെക്കാട്ടി നല്ല ടേസ്റ്റ് ആയിരുന്നു വൈകുന്നേരം ആകുമ്പോഴേക്കും ചപ്പാത്തിക്ക്. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by.